തേപ്പൂട്ടി കുത്തിട്ടോ ആ നൂരി സത്തും വന്നടി ചുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒന്നോ രണ്ടോ കേറിപ്പോ എന്നെ എപ്പോഴും ഇങ്ങനെ വിളിക്കരുത്ന്ന് പറഞ്ഞു. പൂല് മാത്തേ അയ്യോ എന്നാ വന്നി ഇവരെന്നാ സാറേന്ന് വിളിച്ചു. ആരെ ഈ പാണ്ട തൈട്ടിട്ടാണോ? എന്നെ സാറേന്ന് വിളിച്ചോണ്ട്. പൂളയോ? അല്ല ഒരു സംശയത്ര കൂടിയാണ്. મેડમ അയ്യോ ദേ എന്നെ મારും મારും കല്യാണം പോയാൻ പറഞ്ഞില്ല മൂന്ന് നീ പോലെ അല്ല എനിക്ക് ഇവര തോന്നിന്റെ വീട്ടിൽ വന്നായിരിക്കും അതെ പിന്നെ നിങ്ങൾ ഉദ്ദേശിച്ച സാറും മാഡം ഒന്നും ഇവിടെ അല്ലെ ആ മോളി കാണുന്ന ആ രണ്ടാമത്തെ വീടാണ് ഡോക്ടറിന്റെ വീടാണ് ഞാൻ നിങ്ങളെ തന്നെയാണ് ഉദ്ദേശിച്ചത് നിങ്ങളെ കാണാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചത് മാഡം നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യുന്ന ഒരു കാര്യം പറയാൻ വന്നത് വളരെ ഗുണം ചെയ്യുന്ന ടൈം ഒക്കെ കെട്ടിയപ്പോ ഞങ്ങൾ വരുന്നത് മാന്യമാരാണ് ഞാനുണ്ടല്ലോ കാശ് എന്തോരം മുടക്കി എന്ന് പറയാം ആശുപത്രി കൊണ്ടുപോയി ഇവിടെ മാനിനായിട്ട് ടൈം കെട്ടി വന്നിട്ട് എന്നോടല്ലോ സംസാരിക്കണം നീന്താണോ അതെ എനിക്ക് മനസ്സിലാവും അത്ര ഇംഗ്ലീഷിൽ തോന്നി ഷെയർ മാർക്കറ്റല്ലേ അതെ അപ്പം ഞമ്മക്ക് രാവിലെ മാർക്കറ്റിൽ വന്ന് പണി തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് എത്ര മണിക്ക് പറ്റും പറ്റുമോ മണിക്ക് പോരാൻ പറ്റുമോ അതെന്നെ ചോട്ടെടുപ്പാണോ ഈ പൂക്കി കൊടുക്കലാണോ എന്നാ പരിപാടി അത് അല്ല ആ ഷെയർ മാർക്കറ്റിംഗ് അല്ല ഇത് ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണ് ഞങ്ങളുടെ കമ്പനി ഓഫർ ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണ് ഞാൻ പറയാം ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഒരു പത്ത് രൂപ ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് അത് നൂറ് രൂപയെ തിരിച്ചു കിട്ടും

അപ്പൊ അതാണ് നിങ്ങളുടെ കമ്പനി ഓഫർ ചെയ്യുന്നത് നിങ്ങൾ പതിനായിരം രൂപ നിക്ഷേപിച്ചാൽ മതി ഒരു വൺ ഇയർ കഴിയുമ്പോൾ അതായത് ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് പത്തു ലക്ഷം മിനിറ്റ്

കൊച്ചിന്റെ ഉള്ള പൈസ കൊണ്ട് ഞങ്ങൾ വെച്ചേക്കാം അതാണ് ഇവിടെ വീട്ടിൽ കുടുംബശ്രീയുടെ ലോൺ കിട്ടിയ പൈസ ഉണ്ട് അതും ഇത് കൂടാതെ ഞങ്ങളുടെ കമ്പനി നിങ്ങൾക്ക് വേണ്ടിട്ട് ഒരു വലിയ ഓഫർ ചെയ്യുന്നുണ്ട് അത് ഞങ്ങളുടെ കമ്പനിയുടെ ഇരുപത്തിയഞ്ചാമത് വാർഷികമാണ് അപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തു കഴിഞ്ഞാല് ഞങ്ങൾ ഇതിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം പ്രമാണിച്ചൊരു മെഗാ ഇവന്റ് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്തു കഴിഞ്ഞാൽ ഇതിൽ പങ്കെടുക്കുന്ന ആരൊക്കെയാണെന്ന് അറിയാമല്ലേ മമ്മൂട്ടി മോഹൻലാല് നിവിൻ പോളി കുഞ്ചാക്കോ ബോബൻ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ പങ്കെടുക്കുന്ന ഒരു അപ്പൊ നിങ്ങളെ കൂടെ ഞങ്ങൾ അതിൽ ആഡ് ചെയ്യുന്നു നിങ്ങൾ അവരുടെ കൂടെ ഇരിക്കുന്നു ഇരുന്ന് കഴിഞ്ഞ പ്രോഗ്രാമിന് ശേഷം നിങ്ങൾ അവരുമായിട്ട് ഡിന്നർ കഴിക്കുന്നു എനിക്കൊരു സാരി മേടിച്ചു ടിക്കറ്റ് ആണ് ടിക്കറ്റ് നീ എന്നാ നോക്കി ഒരുപാട് പേര് ചേർന്ന കമ്പനിയാണ് ഓ താങ്ക് യു സർ ഓ നിങ്ങൾ ഫാനും പോട്ട് വിട്ട് ദയവായിട്ട് അയച്ചോണ്ട്

പാസ് തന്നെ നമ്മളെ പറഞ്ഞു കൊടുത്ത് നമ്മളെ വീട്ടിൽ കാര്യം